ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം രാവിലെ മരുമോളെ കൊണ്ട് ആശുപത്രി പോകണം കേട്ടോ. പോയിട്ട് വന്നിട്ട് ബാക്കി വിവരങ്ങളൊക്കെ പറയാം.
അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലെത്തി. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ചീട്ടൊക്കെ എടുത്തു. അപ്പോൾ ഡോക്ടർ വരാൻ കുറേ ലേറ്റായി, പത്തരയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ മരുന്നൊക്കെ വാങ്ങിച്ച് റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കാണിച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് രണ്ട് മണിയാകാറായി.
ഇങ്ങോട്ട് നോക്ക്.
അപ്പം മൂത്ത മോനും നേരത്തെ ഇളയ ആളും ചോറുണ്ണാൻ ഉച്ചയ്ക്ക് വന്നായിരുന്നു. അവർ വന്നിട്ട് പോയി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മൂത്ത മരുമോളും വന്നു. കുഞ്ഞിനെ അപ്പം രാവിലെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടതായിരുന്നു. അപ്പോൾ അവർ അപ്പച്ചിക്ക് നൈറ്റ് ആയതുകൊണ്ട് അപ്പോൾ അവർ രണ്ടുകൂടെ അവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നത്. അപ്പോൾ പിന്നെ ഒരാൾ പിന്നെ വൈകിട്ടങ്ങ് പോയി, അവൻ വന്നില്ല. പിന്നെ കുഞ്ഞിനെ പെങ്കൊച്ചിനെ കൊച്ചു മരുമോളെ പിന്നെ അവർ അച്ഛൻ വന്നിട്ട് പിന്നെ കൊണ്ടാക്കിയത്. പിന്നെ കൊണ്ടാക്കാൻ പോയപ്പോഴും കുഞ്ഞ് വഴക്കായിരുന്നു, അവരോട് പോകണമെന്നും പറഞ്ഞ് കൊണ്ടുപോയില്ല. അപ്പോൾ അവർ അപ്പച്ചി ജോലിക്ക് പോകാൻ നേരത്തും വഴക്കായിരുന്നു, അവന് കൂടെ പോകണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വെള്ളം കൊണ്ട് കൊടുക്കാൻ പോകണമായിരുന്നു, അതുകൊണ്ട് കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോയില്ല. അവൻ എന്നിട്ട് ഭയങ്കര വഴക്കായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം ഫ്രണ്ടിലിങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ വെക്കും, കുഞ്ഞിനെ നിർത്താൻ പറ്റത്തില്ല. കുഞ്ഞ് മോളെ അവിടെ വിട്ട് ജോലിക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനെ പുറകിലിരുത്തി കൊണ്ടുപോകാനും പ്രയാസമാണ്. പിന്നെ അവർ അച്ഛൻ പിന്നെ അവിടെ അടുത്തൊരു കടയിലോട്ട് കൊണ്ടുപോയി അങ്ങനെ വഴക്കൊക്കെ അങ്ങ് ഒതുക്കി. അങ്ങനെ പിന്നെ മരുമോളും ഞാനും അവിടെ കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം മൂത്ത മോനും വന്ന് അവന് വന്നു കഴിഞ്ഞപ്പോൾ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞ് പോകുന്നില്ലെന്നായി. അവനിന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുവാ. അപ്പോൾ കൊച്ചു മോനും മരുമോളും എല്ലാം വീട്ടിൽ പോയി. വലിയ മോനും മരുമോളും പോകാനൊക്കെ കൊണ്ടിറങ്ങി. പിന്നെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞെടാ ഉമ്മ കൊടുത്തിട്ട് പോടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവനിങ്ങനെ ഉമ്മ കൊടുക്കാൻ പോകും. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ രാത്രി നിർത്തുന്നത്. ഇടയ്ക്ക് ഞങ്ങൾ നിർത്തും, നിർത്തി കഴിഞ്ഞാൽ ഒരു മണി രണ്ട് മണിയാകുമ്പോൾ പിന്നെ തിരിച്ച് കൊണ്ടുവിടും. പിന്നെ ഇന്നത്തെ അവസ്ഥ എന്തോ അതൊന്നും അറിയത്തില്ല. പക്ഷേ അവർ അപ്പച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവൻ നിന്ന് പോയേനെ. എന്തുവാന്നൊന്നും അറിയത്തില്ല. ഇവിടെ നിൽക്കുവാ, ഞാൻ പോകുന്നില്ല, ഞാൻ അമ്മൂമ്മയുടെ അപ്പൂപ്പൻ്റെയും കൂടെ നിൽക്കുവാന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കുവാ. അപ്പോൾ വീടിനടുത്തുനിന്ന് കുറച്ച് കുറച്ച് ഒരു രണ്ട് കിലോമീറ്ററിനകത്താണ് മൂത്ത മരുമോളുടെ വീട്. അവരവിടെ താമസിക്കുന്നത്, അവിടെയും വേറെ ആരുമില്ല. അപ്പം അതുകൊണ്ട് അവർ അങ്ങോട്ടങ്ങ് പോകും. പിന്നെ നമ്മുടെ വീട്ടിലും വന്ന് വൈകുന്നേരം വന്നിട്ടൊക്കെയാണ് പോകുന്നത്. ഇപ്പോൾ രണ്ട് ദിവസം അവനിവിടെ ഓമല്ലൂർ പണിയായതുകൊണ്ടാണ് ഇവരിങ്ങോട്ടിങ്ങ് പോരുന്നത്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഒത്തിരി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിന്നെ വേറെ എന്താണ്, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ആരും കമൻറ്റൊന്നും വായിക്കാത്തതുകൊണ്ടൊന്നും എനിക്കറിയുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.